ഹായ് സുഹൃത്തുക്കളെ, പുതിയ കോഴി വീഡിയോ ചെയ്തിട്ട് കാലം കുറേ. കുറച്ച് വിഷമത്തോടൊക്കെയാണ് ചെയ്യുന്നത് വീഡിയോ. പക്ഷേ നമുക്കെപ്പോഴും ലാഭം മാത്രം പ്രതീക്ഷിച്ചിട്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. മുപ്പത്തഞ്ച് കോഴികളെ വളർത്തിയിരുന്ന സ്ഥലമാണ്. അതിൽ ബാക്കിയുള്ളത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് കോഴികൾ. അതിൽ മൂന്ന് പെട ഏ അല്ല മൂന്ന് ചാത്തൻ ഏഴ് പെട. അപ്പോൾ ഈ ചാത്തനെ ചാരച്ചാത്തനെ കൊടുക്കൂട്ടാ. ഇതിപ്പോ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നോക്കുമ്പോഴേ കോഴികളൊക്കെ ഇങ്ങോട്ട് കയറുക. പത്തെണ്ണല്ലാന്ന് കൊണ്ട് ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്തെണ്ണം തന്നെയാവും. നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ കോഴികൾ ഇങ്ങോട്ട് കയറുക. അപ്പോഴാ ഇത് നോക്കി ഇതിങ്ങനെ കിടക്കണ്ടായിരുന്നേ. അപ്പോൾ എനിക്ക് എന്തോ ഒരു ഡൗട്ട് തോന്നി. ഞാനിത് പൊക്കി നോക്കിയപ്പോൾ ഇതിൻ്റെ ഇടയിൽ മുട്ടകൾ കിടക്കുക. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നവംബർ അവസാനം വാങ്ങിയത് ഈ മെയ് അവസാനമായപ്പോഴേക്കും മറ്റേ ഒരു ആറ് മാസമായില്ലേ, ഡിസംബർ ഡിസം ഡിസംബർ ജനുവരി ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മെയ് ആറ് മാസമായി. അപ്പോൾ അതിൻ്റെ മുട്ട കിട്ടി തുടങ്ങി. പക്ഷേ ഈ മുട്ടകളൊന്നും വിരിയുന്ന യാതൊരു പ്രതീക്ഷയുമില്ല. അതിൻ്റെ കാരണങ്ങൾ പറഞ്ഞുതരാം. ഞാൻ ഈ മുട്ടകൾ കംപ്ലീറ്റ് കളക്ട് ചെയ്യട്ടെ. ഞാൻ ഇതിങ്ങനെ തൊട്ട് നോക്കിയാൽ തന്നെ അറിയുള്ളൂ. ഇവർ ഇത് മാറ്റണം. ഇനി ഇവിടെ നല്ല പെട്ടി എന്തെങ്കിലും വെച്ച് കൊടുക്കണം. ഇതിൻ്റെ ഇടയിൽ ഇതുണ്ടെങ്കിൽ അറിയില്ല എത്ര മുട്ട കിട്ടിയെന്നൊന്ന് നോക്കണം. പിന്നെ അവിടെയും മുട്ടയുണ്ടോന്ന് അറിയില്ല. കാരണം ഞാനിങ്ങനെ നോക്കാൻ കാരണം ഇതൊരു കുഴിഞ്ഞ സ്ഥലമാണ്. അപ്പം ഇതിൻ്റെ ഇടയിൽ പോവാൻ ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ അടയൊക്കെ വെക്കണ സമയത്ത് ഇങ്ങനത്തെ വല്ലാണ്ട് വൃത്തികേടായിട്ടുള്ള ഒരു ചാക്കൊക്കെ തോന്നിയോണം മടക്കി വെക്കുകയാണെങ്കിൽ എന്താ പ്രശ്നം എന്നറിയോ? മുട്ട ഇവിടെ മുട്ടകൾ അട വെക്കാൻ നിൽക്കും. പിന്നെ ഇത് പോയി പോയി ഈ ഈ ചാക്കിൻ്റെ ഗ്യാപ്പിയോ കൂടെ പോയിട്ട് അടിയോ കൂടെ മുട്ട ഇരിക്കുക. അതിന് മര്യാദയ്ക്ക് ചൂടും കാര്യങ്ങളും കിട്ടില്ല. നല്ല മഴയാട്ടാ. അപ്പോൾ ഓ എന്തൊക്കെയാണ് അസുഖങ്ങൾ വന്നത്, എങ്ങനെയൊക്കെയാണെന്നുള്ളതിൻ്റെ കാര്യങ്ങൾ ഇതിൽ പറയാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം എന്തോ ഒരു ഇൻഫെക്ഷൻ വന്നതാ തീറ്റേന്ന്. അപ്പോൾ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായി. പിന്നെ ഞാനാണെങ്കിൽ എനിക്ക് ആ സമയത്ത് ആകപ്പാടെ ഇവിടെ കുറച്ച് പ്രശ്നങ്ങളും വീട്ടിലൊക്കെ വന്നിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇങ്ങനെ ഓരോന്നോരോന്ന് ചാവുണ്ടെങ്കിൽ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ തന്നെ മെനക്കെടാതെ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇവിടെ ഒരു എട്ട് കിലോമീറ്റർ അപ്പുറം അങ്ങോട്ട് ഒരു ഹോസ്പിറ്റൽ ഉള്ളതാ. ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താ പറയാ കാണിച്ചാൽ മതിയായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കങ്ങനെ ബുദ്ധിയൊന്നും തോന്നിയില്ല. അതുകൊണ്ട് ഈ വീഡിയോയിൽ ഇയാൾ എന്തൊക്കെയാ പറയണേന്ന് തോന്നി. എനിക്ക് കൃത്യമായിട്ടൊരു വീഡിയോ എടുക്കാനുള്ള മൂഡില്ല. പക്ഷെ ആദ്യമായിട്ട് മുട്ട കിട്ടിയപ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു എന്നുള്ളൂ. ഇതൊന്നും വിരിയാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് ചാത്തന്മാരാണുള്ളത്. ഇവര് എത്രത്തോളം ബ്രീഡിങ് ശരിയാവുന്നുണ്ട് എന്നറിയില്ല. കണ്ടോ, നല്ല വെള്ള കൂടിയ ചാത്തനും കാപ്പിരി ചാത്തനും ഒക്കെ ഉണ്ട്. പിന്നെ ആറ് മാസമായപ്പോഴേക്ക് ഇവരുടെ പൂ ഇത്രയും വലിപ്പം വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഏരിയയിൽ അടച്ചിട്ട് വളർത്തിയിട്ട് പാക്കറ്റ് ഫുഡ് കൊടുക്കുന്നതുകൊണ്ടാണ്. ഓക്കെ, ഇത് ചാത്തനെന്ന് പറഞ്ഞാലും ഇത് ഡൗട്ട് ഉണ്ട് കേട്ടോ. അത് ചാത്തനല്ല പെടനിയാന്നുണ്ട്. ചൂട്ടിത്തിരി വലുതായതാവും. അപ്പോൾ ഒന്ന് രണ്ട് നാല് ആറ് എട്ട് മുട്ട കിട്ടി. അമ്മ പറഞ്ഞിരുന്നു ഇടയ്ക്ക് ഒന്ന് രണ്ട് ചെറിയ മുട്ട കിട്ടി, പിന്നെ കിട്ടണില്ലാന്ന്. അപ്പോൾ ഈ കോഴികൾ അതിൻ്റെ മുകളിൽ പോക്കുവരവുള്ളത് കൊണ്ട് എനിക്കൊരു ഡൗട്ട് അടിച്ചതാ. ഇനിയിപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു കാപ്പിരി നെയ്ക്കിടനൊക്കെ അല്ലാത്ത ചാത്തനെ മേടിച്ചിട്ട് ഇവരുടെ കൂട്ടത്തിലിടണം. പിന്നെ ഈ കൂട്ടക്കാരെയും പിന്നെ നമ്മുടെ പഴയ കൂട്ടക്കാരെയും ഒന്നാക്കണം. തൽക്കാലം ഇവരിങ്ങനെ തന്നെ നിൽക്കട്ടെ. ഈ പിന്നെ അങ്ങനെ പിന്നെ ഈ മുട്ടകൾ അടുത്ത പ്രാവശ്യം നമുക്ക് അട വെക്കാം. അട വെച്ചിട്ട് ഏഴാമത്തെ ദിവസം കാൻഡിൽ ടെസ്റ്റ് ചെയ്തിട്ട് വിരിയോ വിരിയില്ലയോ നോക്കാം. കാരണം സാധ്യത കുറവാണ്. ഞാൻ പറഞ്ഞില്ലേ ഇവര് ഏതൊക്കെയാണ് എന്താ പറയുക ചേവല് കൃത്യമായിട്ടുണ്ടോ എന്നുള്ള കാര്യം ഡൗട്ടാ. ഒരു ചെറിയ ഏരിയയിൽ രണ്ട് ചാത്തൻ നിൽക്കുകയാണെങ്കിൽ ഒരെണ്ണം ചേവലായിട്ടാ ആട്ടാൻ നിൽക്കണ നേരത്ത് മറ്റത് എന്തായാലും മറ്റേ ഓടിപ്പോവും, അല്ല കൊത്തിയ കൊത്തി ആട്ടിൽ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചേവല് ശരിയാവില്ല. അപ്പോൾ നമുക്ക് പഴയ പേരന്റ് സ്റ്റോക്കിനെയും കൂടി ഒന്ന് കാണാം, അവരുടെ അവസ്ഥ എന്താന്ന് നോക്കണം. പഴയ പേരന്റ് സ്റ്റോക്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ പേരന്റ് സ്റ്റോക്കിൽ പലതും ഒരു രണ്ട് കൊല്ലത്തിന് മുകളിലായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മേടിച്ചതാ, ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ആയില്ലേ. അപ്പം എന്താ ഈ ചാത്തൻ ഓ ഇതുവരെ ഒരു അസുഖം വരാത്ത നല്ല ബ്രീഡിങ് ചാത്തനാണ്. എഴുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുകയാണ്. കാരണം ആ അതിലെ നല്ലൊരു ചാത്തനെ ഇങ്ങോട്ടിടാൻ വേണ്ടിയിട്ട്. പിന്നെ പുള്ളികളൊക്കെ കുഴപ്പമില്ല, ചാര കാപ്പിരിയൊക്കെ ഉണ്ട് ഇതിൽ. ഇതേ അവരൊന്നും ഒരു കുഴപ്പമില്ല. ഇതുവരെ ഒരു അസുഖം പിടിക്കാതെ നല്ല രീതിയിൽ മുട്ടയിട്ട് നമുക്ക് അത്യാവശ്യം വരുമാനം ഉണ്ടാക്കി തന്ന ആൾക്കാരാണ്. പിന്നെ ബാക്കി ആൾക്കാരൊക്കെ ഇതിൻ്റെ അടിയിലായിരിക്കും. അടിയിൽ ആ ഒന്ന് രണ്ടെണ്ണം അത് അടയായിട്ട് ഇരിക്കുന്നതാണോ എങ്ങനെയാണെന്ന് അറിയില്ല, മഴ ആയതുകൊണ്ടാണോ എന്ന് അറിയില്ല. അപ്പം അങ്ങനെയാണ്. ഒരു കാഴ്ചയും കൂടെ കാണിച്ചു തരാം. രണ്ട് തള്ളക്കോഴിയും അതിൻ്റെ കുഞ്ഞുങ്ങളും ഉണ്ട്, അതും കൂടെ കാണിച്ചു തരാം. നമ്മളെ ഒരുപാട് ലാഭം ഉണ്ടാക്കാൻ നോക്കുന്ന നോക്കിയിട്ട് കുറേ മേടിച്ച് വളർത്താൻ നോക്കുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ നിനക്ക് ഇത്ര ലാഭം ഉണ്ടാക്കണ്ട, നീ തൽക്കാലം ഇതുകൊണ്ട് തൃപ്തിപ്പെടുമെന്ന് ദൈവം പറയുന്ന പോലെയാണ് നമ്മുടെ ഇവിടുത്തെ ഓരോ ഇത്. കാരണം ഒരു കോഴിക്കുഞ്ഞിനെ പോലും ചാവാതെ വളർത്താൻ ഉള്ള വിവരമായി ഈ മൂന്ന് കൊല്ലം കൊണ്ടെന്നുള്ളൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, അതങ്ങ് തീർന്നു കിട്ടി. പിന്നെ ടർക്കികളുടെ കുഞ്ഞുങ്ങൾ ആവുന്നുണ്ട്. ഒരു നാലെണ്ണം കൂടി ഉള്ളതൊരു മല വളാഞ്ചേരിക്കാരൻ ചോദിച്ചിരുന്നു. അയാൾ ചിലപ്പോൾ ഇന്ന് എടുക്കുന്ന മഴ ആയതുകൊണ്ട് ഡെലിവറി ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. ടെറസിൻ്റെ മുകളിൽ മാത്രമേ ഇപ്പോൾ കോഴികളുള്ളൂ. താഴെ അപ്പുറത്തെ വീട്ടുകാരൊരു കോഴീനെ അവിടെ അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനെ നിങ്ങളുടെ അവിടെ കൊണ്ടിടുന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അവരുടെ എന്ത് അസുഖം വന്നിട്ടാ ചാവുക എന്ന് നമുക്കറിയില്ല. അപ്പോൾ നമ്മളൊരു പുണ്യപ്രവൃത്തി എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്താൽ നമ്മുടെ ബാക്കി കോഴികളും കൂടെ ചാവും. അപ്പോൾ എല്ലാ കോഴികളും ഇങ്ങോട്ട് മാറ്റിയപ്പോൾ ടെറസിന് പറമ്പിൽ എന്താ പറയുക വേറെ കോഴികളൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്താ പറയുക അതൊറ്റയ്ക്ക് അവിടെ കിടക്കുമ്പോൾ കിടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതെ വേറൊരാളവിടെ ഒച്ചയും ബഹളം ഉണ്ടാക്കണ്ട അപ്പുറത്ത്, മുട്ടയിട്ടിട്ടാണോന്ന് അറിയില്ല. കണ്ട അതവിടെ കോഴി പെട്ടിട്ടാണോ നോക്കണം വീണ്ടും പോയിട്ട്. അപ്പം നമുക്ക് തള്ളക്കോഴിനും കുഞ്ഞുങ്ങളെയും കാണിച്ചു തരാം. ദേ തള്ളേനെ ചോദിക്കരുത്, കാരണം ഇവിടെ തള്ളകൾ കുറവാണ്. കോഴിക്കുഞ്ഞുങ്ങളെ അത്രയ്ക്ക് ഭംഗിയില്ലാത്ത കോഴിക്കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് വില കുറച്ച് തരാം. കാരണം വെള്ളം അധികം കുറവാണ്. വില കുറച്ച് തരാം. ഒരു നാല് ഏഴെണ്ണം ഉണ്ട്. ഇതൊരു രണ്ടാഴ്ച അങ്ങോട്ട് കഴിഞ്ഞതാണ്. വേണ്ടവർ ചോദിച്ചാൽ മതി. ഒരു തൊണ്ണൂറ് രൂപയ്ക്ക് തരാം. രണ്ടാഴ്ച അങ്ങോട്ട് കഴിഞ്ഞതാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്, പക്ഷേ വെള്ള കുറവാണ്. ഓക്കെ. പിന്നെ ഉള്ള ആള് ഇതും ഒരു നെയ്ക്കഡ് നെക്ക് അല്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി രണ്ട് കൊല്ലക്കാരിയാണ്. ആദ്യത്തെ ബാച്ചിലെ നല്ല കുഞ്ഞുങ്ങളാണ്. ഒമ്പതെണ്ണം ഉണ്ട്. രണ്ടാഴ്ചയും കൂടെ ആയത് നൂറ്റി ഇരുപത് രൂപയാണ്. വേണ്ടവർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയഞ്ച് അമ്പത്തഞ്ച് പതിമൂന്ന് മുപ്പത്തേഴ് എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. കണ്ട ബ്ലാക്ക് ആൻഡ് വൈറ്റ് നല്ല കുഞ്ഞുങ്ങളാണ്. അപ്പോൾ കുറച്ച് കാലമായി നമ്മൾ ഈ പൈനാപ്പിളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനത്തെ കാഴ്ചയൊക്കെ കണ്ടിട്ട് കാലം കുറേയായി തള്ളേരെ മുകളിൽ. അപ്പോൾ പൈനാപ്പിളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതുകൊണ്ട് കോഴികളുടെ കാര്യം, പിന്നെ പൈനാപ്പിളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതുകൊണ്ട് മാത്രമല്ല, നമുക്ക് ആ കോഴികൾ കുറേ ചത്തപ്പോഴേ നമ്മളിതിന് മുന്നേ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഡേ ഓൾഡ് നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് കോഴികളെ വാങ്ങിയിരുന്നു. ആ അവളിത് അവിടെ മുട്ടയിടാൻ അവിടെ കയറിയിരിക്കണ കണ്ട, നമ്മുടെ ശല്യം കാരണം കൂടിൻ്റെ ആ മറയ്ക്കപ്പുറത്ത് പോവാതെ ഇപ്പുറത്ത് വന്നിട്ട് മുട്ടയിടാതിരിക്കുന്നതാ. ആ ചാത്തൻ. അപ്പോൾ ഇവർ ഇവരുടെ പരിപാടി നടക്കട്ടെ. അപ്പോൾ തൽക്കാലം കാര്യങ്ങളൊക്കെ ഏറെക്കുറെ മനസ്സിലായില്ലേ. നമുക്കൊരു പൂച്ച, ഒരു ബംഗാൾ കാറ്റിൻ്റെ പോലെയുള്ളൊരു കാ പൂച്ച അവിടെ വന്നിട്ടുണ്ട് കേട്ടോ, പെട. അതിനൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഇത്തിരി പേടിക്കാരനാണ്, പേടിയുള്ളത് നന്നായി. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളിലും ഇവൻ എന്ത് തേങ്ങയാടാ പറയുന്നത് എന്നുള്ള ട്രോള് വെച്ചിടാൻ പറ്റുന്ന രീതിയിലാണ് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. പക്ഷെ എന്നാലും സ്ഥിരം കാണുന്നവർക്ക് നമ്മുടെ രീതിയൊക്കെ അറിയാമല്ലോ. അവനെയാണ് കൊടുക്കുമെന്ന് പറഞ്ഞത്. ഇവൻ അപ്പുറത്തുള്ള ആൾക്കാരെ കണ്ട ആ ചാത്തനെ ഇവൻ നോക്കി പേടിപ്പിക്കുകയാണ്. ഇവനാണ് കൊടുക്കാൻ പോകുന്നത്. കൊടുക്കുന്നതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, കുറച്ചും കൂടെ വെള്ള കൂടിയ പ്രായം കുറഞ്ഞ ഒരു ചാത്തൻ നമുക്ക് ഓൾറെഡി ആയതുകൊണ്ട് ഇവനെ കൊടുക്കുന്നതാണ് കേട്ടോ. എഴുന്നൂറ് രൂപയാണ് വില. ഓക്കെ, ഇതിൻ്റെ കൂടെ കൊടുക്കാൻ പെടകളൊന്നും ഇല്ല കേട്ടോ, അതാണ്. അപ്പോൾ ആ ഓക്കെ, അപ്പോൾ ഈ കൂവലോട് കൂടി ഈ നാടകം അവസാനിക്കുകയാണ്.